മാങ്കുളത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഡോക്ടർമാരുടെ കുറവ് മൂലം വീണ്ടും താളം തെറ്റി. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ മറ്റിടങ്ങളിൽ നിന്നും വന്നുപോകുന്ന താൽക്കാലിക ഡോക്ടർമാരുടെ സേവനമാണ് കേന്ദ്രത്തിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തുന്നു.
മാങ്കുളം പ്രാ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നിലവിലുണ്ടായിരുന്ന ഡോക്ടർ കൂടി പോയതോടുകൂടി ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ രണ്ട് ഡോക്ടർമാർ വേണ്ട സ്ഥാനത്ത് ഒരു ഡോക്ടർ മാത്രമേ സേവനം ചെയ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഉള്ള ഡോക്ടർ കൂടി പോയതോടുകൂടി ആശുപത്രിയിലെ പ്രവർത്തനങ്ങളെല്ലാം താറുമാറായിരിക്കുകയാണ്.
നിലവിലുണ്ടായിരുന്ന അഡ്ഹോക് ഡോക്ടറുടെ സേവനം കൂടി ഇല്ലാതായതോടെയാണ് സ്ഥിരമായി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർ ഇല്ലാത്ത സ്ഥിതിയായത്. കുറെ നാളുകൾക്ക് മുമ്പ് വരെ എൻ എച്ച് എം ഡോക്ടറുടെ സേവനം കേന്ദ്രത്തിൽ ലഭിച്ചിരുന്നു. പിന്നീട് അതും ഇല്ലാതായി. പനി ഉൾപ്പെടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സമയത്താണ് കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം വേണ്ടവിധം ലഭ്യമല്ലാത്ത സ്ഥിതിയുള്ളത്. ചികിത്സാ സംവിധാനങ്ങൾ കാര്യമായി ഇല്ലാത്ത മാങ്കുളത്ത് ആദിവാസി മേഖലകളിൽ നിന്നുള്ള നിരവധി കുടുംബങ്ങളടക്കം ആശ്രയിക്കുന്ന ചികിത്സാലയമാണ് മാങ്കുളത്തെ കുടുംബാരോഗ്യ കേന്ദ്രം. ജീവനക്കാരുടെ കുറവ് പരിഹരിച്ച് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.